ദാ ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ സ്ഥലം ഏതാണെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വേറെ എവിടെയല്ല, നീലഗിരിയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഫോറസ്റ്റുകളിലൊന്നായ mudumali ടൈഗർ റിസർവിലെ theppakadu elephant ക്യാമ്പിലാണുള്ളത്. മുൻപ് പലതവണ ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വരാൻ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു പ്രത്യേകത ഈ ഒരു സ്ഥലത്തിനുണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു റൂട്ടിൻ്റെ ഭംഗി തന്നെ ആയിരിക്കും കേട്ടോ. ദാ ഇതാരാണെന്ന് പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. 2022 ഓസ്കാർ കിട്ടിയ elephant വിസ്പേഴ്സിലെ രഘു എന്ന ആനയാണ് കേട്ടോ ഇത്. ആള് ലേശം ഒന്ന് വലുതായിട്ടുണ്ട്. ഈ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണണമെങ്കിൽ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ എത്തണം കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്കാണ് എത്തേണ്ടത്. വെറും 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു കാര്യമാണ് കേട്ടോ ഇവിടുത്തെ ടൈമിംഗ് ഇല്ലേ, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ടൈമിങ്. ആ സമയമാകുമ്പോഴേക്കും ഇതിന് ചുറ്റും, നമ്മുടെ ക്യാമ്പിന് ചുറ്റും ഒരുപാട് ആനിമൽസ്, മാനും മയിലും കാട്ടുപോത്തും ലങ്കൂറും എല്ലാം വന്ന് കാത്തു നിൽക്കും. എന്തിനാന്ന് വെച്ചാൽ ആനകൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഭക്ഷണം കഴിക്കാൻ. ഇവരത് കൊണ്ടുപോയി അവർക്ക് കൊടുക്കുകയും ചെയ്യും. അത് കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ദാ ഇയാളാണ് ഇവിടുത്തെ ഏറ്റവും പ്രായമുള്ള ആന. ഒരുപാട് തവണ പോയിട്ടുണ്ട് ഞാൻ തന്നെ, ഇതിന് മുന്നേയും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും പോകാൻ തോന്നുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അത് പോയവർക്കറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.